بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും റബ്ബിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് അമല് ചെയ്യുന്നവരാണ്. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി, ആരെങ്കിലും അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ചാൽ ഫല്യഅമൽ അമലൻ സ്വാലിഹ, അവർ നല്ല പ്രവർത്തികൾ പ്രവർത്തിക്കട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ്, അള്ളാഹുവിനോടുകൂടെ മറ്റൊരാളെയും പങ്കു ചേർക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. നമ്മളൊക്കെ ഒരുപാട് അമല് ചെയ്യുന്നവരാണ്. എന്നാൽ അതൊക്കെ റബ്ബിലെത്താൻ നമ്മുടെ അമലുകൾ സുരക്ഷിതമാവണം. നമ്മളൊരു വിലപിടിപ്പുള്ള സാധനം മറ്റൊരു സ്ഥലത്തേക്ക് പാഴ്സലാക്കുമ്പോൾ കെട്ടിപ്പൊതിഞ്ഞ് അതിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താറുണ്ട്. അതുപോലെ നാളെ ഉപകാരമാവാൻ റബ്ബിലേക്ക് പോകുന്ന അമലുകൾ കുറ്റമറ്റതാവണം. നമ്മുടെ വേണ്ടാത്ത പ്രവൃത്തികൾ കൊണ്ട് അത് പൊളിഞ്ഞു പോവുകയും ചെയ്യരുത്. മഹാനായ ശഖീഖ് ഇബ്നു ഇബ്രാഹിം സാഹിദി എന്ന മഹാനവറുകൾ പറയാൻ, ഹുസ്നുൽ അമലി സലാസത്തു അശ്യാ, ചെയ്യുന്ന അമലുകളിൽ കൂലി നഷ്ടപ്പെടാതിരിക്കാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവ്വലുഹ അൻ യറാ അന്നൽ അമല മിനല്ലാഹി തആല ലിയുക്സിറ ബിഹിൽ ഉജ്ബ്, ഈ അമൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടാണ് എന്ന ബോധമുണ്ടാവുക. ആ ബോധമുണ്ടാവുമ്പോൾ എൻ്റെ കഴിവ് കൊണ്ടല്ല ഇതൊക്കെ ചെയ്തത് എന്ന് അവനിക്ക് മനസ്സിലാകുന്നതാണ്. വസാനി, രണ്ടാമത്തത് അൻ യുരീദ ബിഹി റിളല്ലാഹി ലിയുക്സിറ ബിഹിൽ ഹവ, പടച്ചോൻ്റെ പൊരുത്തമാണ് നമ്മുടെ അമലുകളെ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത്. അപ്പോൾ അമലുകൾ ചെയ്യുമ്പോൾ സ്വന്തം താല്പര്യങ്ങൾ ഒഴിവാക്കുന്നതാണ്. വസാലിസു, മൂന്നാമത്തത് അൻ യബ്തഗിയ സവാബൽ അമലി മിനല്ലാഹി തആല ലിയുക്സിറ ബിഹി ത്വമഉ വറിയാ, നമ്മൾ ചെയ്യുന്ന അമലിന് അള്ളാഹു കൂലി തരുമെന്ന ബോധമുണ്ടാകണം. അങ്ങനെയുള്ള ബോധമുണ്ടാകുമ്പോൾ അവന് ലോകമാന്യമുണ്ടാവില്ല. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അമല് ചെയ്യുന്ന ആളുകൾ ഒരാട്ടിടയനെ പോലെയാകട്ടെ. കാരണം ആട്ടിടയൻ നിസ്കരിച്ചാൽ അവൻ്റെ നിസ്കാരം കൊണ്ട് അള്ളാഹുവിനെ മാത്രമേ അവന് ബോധ്യപ്പെടുത്തുകയുള്ളൂ. കാരണം ചുറ്റും ആടുകളെ തൃപ്തിപ്പെടുത്താൻ അവന് അമല് ചെയ്യാറില്ല. അതുപോലെ നമ്മുടെ പരിസരത്തുള്ള ആളുകളെ കാണിക്കാനോ അവരറിയാൻ നിൽക്കാതെ അവൻ അള്ളാഹുവിന് അമൽ ചെയ്യേണ്ടതാണ്. ആളുകളെ അറിയിക്കാതെ നമ്മൾ അമലുകൾ ചെയ്താൽ അള്ളാഹു നമ്മളെ ഉയർത്തുന്നതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തആല, തീർച്ചയായും അള്ളാഹു ഇദാ അഹബ്ബ അബ്ദൻ, ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ ദഅ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു വിളിക്കും. ഫഖാൽ, എന്നിട്ട് പറയും, ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹ്ബിബ്, ജിബ്രീലെ ഞാൻ ഇന്നാലിന്നൊരു മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടണമെന്ന് പറയും. ഫയുഹിബ്ബുഹു ജിബ്രീൽ, അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതാണ്. സുമ്മ യുനാദി ഫിസ്സമാ, പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്തിൽ വിളിച്ചു പറയും, ഫയഖൂലു ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബുഹു, തീർച്ചയായും അള്ളാഹു ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടണമേ. ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാ, ആ സമയത്ത് ആകാശത്തിലുള്ള മുഴുവൻ മലക്കുകളും അവനെ ഇഷ്ടപ്പെടുന്നതാണ്. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർള്, ഈ ഒരു ഇഷ്ടം ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെക്കുന്നതാണ്. അതോടുകൂടെ ലോകത്തുള്ള എല്ലാവർക്കും അവനെ ഇഷ്ടമാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, നമ്മൾ സ്വാലിഹാണോ എന്ന് തിരിച്ചറിയാൻ മൂന്ന് അടയാളങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ ശഖീഖ് ഇബ്നു ഇബ്രാഹിം സാഹിദി തങ്ങൾ തന്നെ പറയാൻ, അന്ന റജുലൻ സഅലഹു, തീർച്ചയായും ഒരു മനുഷ്യൻ മഹാനവറുകളോട് ചോദിച്ചു, ഇന്നന്നാസ യുസമ്മൂനനി സ്വാലിഹ ഫകൈഫ അഅലമു അന്നി സ്വാലിഹുൻ ഔ ഗൈറു സ്വാലിഹ്. മഹാനവറുകളെ, എന്നെ എല്ലാവരും സ്വാലിഹാണ് എന്ന് വിളിക്കുന്നു, നീ സ്വാലിഹായ മനുഷ്യനാണെന്ന് പറയുന്നു, എനിക്കെങ്ങനെയാണ് ഞാൻ സ്വാലിഹാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയുക എന്ന് ചോദിച്ച സമയത്ത് മഹാനായ ശഖീഖ് ഇബ്നു ഇബ്രാഹിം റഹിമഹുല്ലാഹു തആല പറയാൻ, അൽഹറ സിർറക ഇൻദ സ്വാലിഹീൻ, നിന്റെ രഹസ്യങ്ങൾ സ്വാലിഹീങ്ങളായ മഹത്തുക്കളോട് നീ പറഞ്ഞാൽ ഫൈനർലൂ ബിഹി, അവരോട് പറയുന്ന സമയത്ത് അവർ തൃപ്തിപ്പെട്ടാൽ ഫഅലം അന്നക സ്വാലിഹുൻ വഇല്ലാ ഫലാ, അപ്പൊ നീ മനസ്സിലാക്കുക നീ സ്വാലിഹാണെന്ന്. അഥവാ നീ ഒറ്റപ്പെടുന്ന സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഒരു നല്ല മനുഷ്യരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിൽ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ നീ സ്വാലിഹാണ്, അല്ലാത്ത പക്ഷം നീ സ്വാലിഹല്ല എന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. വസാനി, രണ്ടാമത്തത്, അഅറദു ദുന്യ അലാ ഖൽബിക ഫൈന റദ്ദഹ ഫഅലം അന്നക സ്വാലിഹ്. ദുനിയാവിൻ്റെ താല്പര്യം ഹൃദയത്തിലുണ്ടാകുന്ന സമയത്ത് നിന്റെ മനസ്സ് അതിൽ നിന്ന് മുക്തനാണെങ്കിൽ നീ സ്വാലിഹാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു. വസാലിസു, മൂന്നാമത്തത്, അഅറദൽ മൗത അലാ നഫ്സിക ഫഇൻ തമന്നതുഹു ഫഅലം അന്നക സ്വാലിഹുൻ വഇല്ലാ ഫലാ. മരണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെ വല്ലാതെ കൊതിക്കുകയാണെങ്കിൽ നീ സ്വാലിഹാണ് എന്ന് മഹാനായ ഷഖീഖ് ഇബ്നു ഇബ്രാഹിം സാഹിദി തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊക്കെ കൂടുതൽ അമലുകൾ ചെയ്യുക. അള്ളാഹു നമ്മുടെയൊക്കെ അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.